നെന്മാറ ഫോറസ്റ് ഡിവിഷൻ പരിധിയിലെ ട്രൈബൽ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗ് വിതരണം ചെയ്തു.
നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ പൂർവികം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായാണ് സ്കൂൾ ബാഗ് വിതരണം ചെയ്തത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പരിശീലനം കഴിഞ്ഞ് എന്നിട്ട് അങ്ങോട്ട് നടന്നോ, അടിപൊളി. ഇന്ന് പട്ടിണിയും ദാരിദ്ര്യം ഈ കേരളത്തിലില്ല. നമുക്കൊട്ട് പറഞ്ഞാൽ തന്നെ അറിയുന്നില്ല. പട്ടിണി കിടക്കണവരുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് നേരത്തിന് പകരം ആറ് നേരം കിട്ടുന്നില്ല ആക്ഷേപമുള്ളവരുണ്ട്. കാരണം ആ ഒരു സാമ്പത്തികമായി ഒരു അല്പമെങ്കിലും നമ്മൾ മെച്ചപ്പെട്ടവരാണ്. പിന്നെ പട്ടിണിയുണ്ട്, ദാരിദ്ര്യമുണ്ട്. അത് എനിക്ക് വീട് പത്ത് വർഷം മുമ്പല്ലേ തന്നത്, അതൊന്നിപ്പോൾ ഒരു ആർ സി കെട്ടിടം എനിക്ക് വേണ്ടേന്നുള്ള ആക്ഷേപം അതൊക്കെ വരും. പക്ഷെ അങ്ങനെ ഒരു ദാരിദ്ര്യം, വിശന്ന് കിടക്കുന്ന ദാരിദ്ര്യം ഇന്നില്ല. ഇനി കുട്ടികൾക്കാണെങ്കിലോ പഠിക്കാൻ പോകാൻ പഠിക്കാൻ പോകുന്ന സ്കൂൾ ഒന്നാന്തരമാക്കണം. ഇപ്പോൾ പോത്തുട്ടി സ്കൂളിലാണല്ലോ ഇവരെല്ലാം പോകുന്നത്. ഞാനിപ്പോൾ അതിന് ഒരു മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചൊരു പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ മക്കൾ നന്നായി പഠിക്കും. അതിന്റെ എല്ലാം ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ടെൻഡർ കഴിഞ്ഞാൽ ആ പണിയിലേക്ക് നമ്മൾ പോവുകയാണ്. പിന്നെ നന്നായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. പഴയ പോലെ ഒന്നുമല്ല. ടീച്ചർമാർ വടിയും കൊണ്ടാണ് വാ വാ പറയുന്നത്. എങ്ങനെ വരും? വടി കണ്ട് അങ്ങോട്ട് പോ പോന്നല്ലേ. ഇന്നതല്ല, മക്കളെ സ്നേഹിക്കുന്നത് പോലെ.
F D A coordinator Suresh Kumar, section forest officer Sudheesh, Mammootty fans and welfare association ജില്ലാ പ്രസിഡന്റ് ആദിത്, ട്രഷറർ കെ വിനോദ്, എച്ച് പ്രസാദ്, കബീർ വടക്കഞ്ചേരി എന്നിവർ പ്രസംഗിച്ചു.